ഹലോ എല്ലാ കൂട്ടുകാർക്കും കൃഷി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഉത്രാട ദിന ആശംസകൾ. അപ്പോൾ എത്രത്തോളം ഉണ്ട് എല്ലാവരും ഓണാഘോഷം എന്നൊന്നും അറിയില്ല. ഞങ്ങളെന്തായാലും ഇന്ന് എൻ്റെ വീട്ടിൽ ചെറിയ രീതിയിൽ ഉത്രാടം ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ എന്താ ഉത്രാടമാണ് ഞങ്ങൾ വീട്ടിൽ ആഘോഷിക്കാറ്. പിന്നെ തിരുവോണം ഇവിടെ തറവാട്ടിൽ, ഇപ്പം ഞാൻ ഇരിക്കുന്ന തറവാട്ടിലാട്ടോ. ഇപ്പോൾ ഒന്ന് എന്താ ഇൻട്രോ എടുക്കാൻ കുറച്ച് വൈകി, വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻട്രോ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാട്ടോ. ഒന്നാമത് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂ ആണ്, ബ്രീത്ത് പ്രോബ്ലം, പിന്നെ എന്താ ഹീമോഗ്ലോബിൻ കുറവായിട്ട് ദേ ഈ രണ്ടാഴ്ചത്തോളം ഇങ്ങനെ ഒന്നരാടം വെച്ച് ഒന്നരാടം വെച്ച് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി. അവിടെ നിന്ന് ഇതേ ഇപ്പോൾ പനിയും ജലദോഷവും എന്താ ചുമയൊക്കെ ആയിട്ട് വന്നിട്ടോ. എനിക്ക് മാത്രമല്ല, ആദ്യം മോക്കുണ്ടായി. മോക്ക് നല്ല ചുമ, രാത്രിയായാൽ ഭയങ്കര ചുമ. പനി ഉണ്ടായിരുന്നു, പനി ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചുമയാണ്, ചുമ അങ്ങോട്ട് ശരിക്കും മാറിയിട്ടില്ല. അപ്പോൾ അവളെയും ഒന്ന് സെറ്റാക്കിയിട്ട് ഇപ്പോൾ ദേ ഞങ്ങളിങ്ങോട്ട് തറവാട്ടിലേക്ക് വന്നതാട്ടോ. അവിടെ നല്ല പണി നടക്കുന്നുണ്ട്, അവിടെ എല്ലാവരും ഉണ്ട്. കുഞ്ഞമ്മ ഇപ്പോൾ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട്. ഇതുവരെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം അച്ചമ്മയും അച്ചച്ചിയും അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാനും മോളും ലിഗമോളും കൂടെ ദേ തറവാട്ടിക്ക് വന്നതാണ്. അപ്പോൾ ഒരു ഇൻട്രോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാട്ടോ.
അപ്പോൾ ഞങ്ങളിതേ ഉത്രാടത്തിൻ്റെ തലേന്ന് രാത്രി തന്നെ കഷ്ണങ്ങളൊക്കെ നന്നാക്കി വെക്കാൻ തുടങ്ങിട്ടോ. കുറച്ചൊക്കെ കഷ്ണങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പണി എളുപ്പമാവുമല്ലോ. അപ്പോൾ അച്ചമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് അച്ചമ്മ അങ്ങനെ പച്ചക്കറിയൊക്കെ നന്നാക്കിയിട്ട് രാവിലെ ദേ ഞങ്ങൾ പൂവിടാൻ നിന്നിട്ടോ. ഞങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഇടാൻ നിന്നിട്ടില്ല കേട്ടോ. എനിക്കെന്തായാലും അവിടെ ഇരുന്ന് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മയും നിഗമോളും കൂടെ കേട്ടോ പൂവൊക്കെ ഇട്ട് സെറ്റാക്കുന്നത്. ഞാൻ അങ്ങനെ എന്താ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്, ഓരോ ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നല്ലാതെ എനിക്ക് അവിടെ ഇരുന്ന് ഇടാൻ നല്ല ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഇവിടെ നിറയെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാട്ടോ ഇടുന്നത്. കൃഷ്മോളിതാ എഴുന്നേറ്റ് വന്നിട്ട് അവളും പൂവിടുന്നതൊക്കെ കാണുക കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൂവിടുന്നത് കാണാൻ. അവൾ അലമ്പൊന്നും അങ്ങനെ ആക്കൊന്നുമില്ല കേട്ടോ. ഭയങ്കര എന്താ അത് നല്ല എൻജോയ് ചെയ്യാറുണ്ട്. ഇവിടെ നമ്മുടെ വീട്ടിലും എന്താ തൊട്ടടുത്ത വീടുകളിലൊക്കെ ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ഇപ്പോൾ അടുത്തിപ്പോൾ നമ്മളാണ് ഇവിടെ പൂവിടുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ പറിച്ചിട്ടാട്ടോ നമ്മൾ പൂവിടാറ്. ഇന്നിപ്പോൾ ഉത്രാടമായതുകൊണ്ട് എന്താ കുറച്ച് ചെണ്ടുമല്ലിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ ദേ വീട്ടിലുള്ള കുറച്ച് പൂവൊക്കെ പറിച്ച് വെള്ളപ്പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇടയിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറിച്ച് സെറ്റാക്കുന്നുണ്ട് കേട്ടോ.
വേണ്ട, അത് ഒപ്പിക്കാം.
നിനക്ക് അതവിടെ നിന്ന് എടുക്കൂടി, അതവിടെ നിന്നാണ് മാറ്റുമോ? ഇവിടെ ഫോണിടാൻ
അവിടെയാ.
അവിടെ ഇരുന്നോ. ആദ്യം നാല് ഇതാക്കട്ടെ.
കൃഷ്മോൾ ഇതാ കുറച്ച് നേരം പൂവിടുന്നൊക്കെ നോക്കി നിന്നതിന് ശേഷം ദേ പിന്നെ ഇറങ്ങി പോകാൻ നോക്കിട്ടോ. ഇറങ്ങി പോവുക മീൻസ് അവളിതേ ഇവരൊക്കെ പൂവ് അവിടുന്ന് ഇവിടുന്നും പറിക്കുന്നത് കണ്ടിട്ടേ അവളും പൂവ് പറിക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ ഇവർ നല്ല തകൃതിയായ പൂവിടലാണ്. ഇല്ല സ്ഥലത്തൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇടുക കേട്ടോ. പൂക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, പൂ ബാക്കിയായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇത് നല്ല ഭംഗിയിൽ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇതേ കുഞ്ഞമ്മ അടുക്കളയിൽ നല്ല പണിയാട്ടോ. കുഞ്ഞമ്മയ്ക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഡ്യൂട്ടിക്ക് പോണേൻ്റെ മുന്നേ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ചോറിനും പായസം വെക്കാനൊക്കെ ആയിട്ട് നമ്മൾ പുറത്ത് അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അച്ഛനും വന്നിട്ടുണ്ട്. കൃഷ്മോള് പുറത്ത് കൂടെ അങ്ങനെ നടക്കുന്നതുകൊണ്ട് അവളെയും കൂടെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് അച്ഛനും പുറത്ത് കാവൽ നിൽക്കുന്നുണ്ട് കേട്ടോ.
തൊപ്പി തൊപ്പി
അച്ഛൊരു ഹായ് കൊടുത്താ.
ഇന്നലെ അച്ഛൻ്റെ വീട്ടിൽ പോയി പപ്പടം
ഹായ് എന്നാ ഹായ്.
അസ്സലാമലൈക്കും കൃഷ്ണ.
അതിന്റെ ചിരിയൊക്കെ മമ്മാക്ക് കാട്ടി കൊടുത്തോ?
അസ്സലാമലൈക്കും.
തൊപ്പിട്ട് പറ മമ്മാനോട് പറ, തൊപ്പിട്ട് പറ.
ഇനി കൊടുത്തടാ, ഇനി കൊടുത്തടാ,
തൊപ്പി.
ഇനി കൊടുത്തടാ, ഇനി കൊടുത്തടാ. നാളെ
ഇവിടെ ഗ്യാപ്പ് വേണം, ഇവിടെ ഗ്യാപ്പ് വേണം. മനസ്സിലായില്ലേ?
ചോട്ടലമല്ലേ? അതാ തൊടലട്ടോ. പൂവ് നല്ല ഇഷ്ടല്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ?
അങ്ങനെ ഇതേ ഓൾമോസ്റ്റ് അത്തപ്പൂക്കളൊക്കെ ഇട്ട് ഫിനിഷായിട്ടോ. അമ്മയും നിക്കമോളും ഇതേ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ അനിയന് എന്താ വേറെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചീൻ്റെ മോളെ മാമോദീസയാണ്. അപ്പോൾ വയനാട് വരെ പോയിട്ട് വരാനിട്ട് അങ്ങനെ പോവാട്ടോ.
വയനാട്ടിൽ നല്ല പൂ കിട്ടും. ടാറ്റ കൊടുത്താ.
കേട്ടോ. മുളക് ഇത് മതിയോ? ഇനി ചുവന്ന പൊടി ഇട്ടുകൊണ്ട് വേണം കുറച്ച് കേട്ടോ. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ചുവന്ന പൊടി ഇട്ട് ഉലുവയും കടുകും ഉലുവയും കടുകും പൊടിച്ച് ടിന്നിലാക്കി വെച്ചു.
അല്ലെങ്കിലും ഇടണേ,
അതിന് രസം.
അല്ലെങ്കിലും ഇടണം കുറച്ചേ.
ഞാൻ ഉലുവയും കടുകും കുറച്ച് തോനെ പൊടി.
രാജകുമാരി, രാജകുമാരി ഇതാ.
നോക്കട്ടെ നോക്കട്ടെ. ഇവിടെ വന്നാ നോക്കട്ടെ. സുന്ദരി കുട്ടി, അയ്യോ.
പൂത്താലുണ്ടേ, പൂമ്പാറ്റ അറിയണ പൂത്താലാന്ന്.
എവിടെ? ആ.
മുത്തശ്ശന് സുന്ദരനായില്ലേ? മുത്തശ്ശന് സുന്ദരനായില്ലേ?
അതെന്താച്ചാ?
ചന്ദനം ചന്ദനം. മുത്തശ്ശൻ ചന്ദനം ഇട്ടതാണേ.
ചന്ദനം ചന്ദനം, ഇതൊക്കെ ചന്ദനം, കുറി കുറി.
ചന്ദനം ചന്ദനം. മുത്തശ്ശൻ ചന്ദനം ഇട്ടതാണേ.
പൊക്കോളി പൊക്കോളി.
ആ ചന്ദന.
ഓക്ക് ചന്ദനന്ന്.
ഇതാരും ഉടുപ്പാക്കി? ഇതാരും ഉടുപ്പാക്കി തന്നെ?
ആ അച്ചിച്ച അച്ചിച്ച വാങ്ങി ഉടുപ്പാ പറ.
അച്ചച്ച വാങ്ങിയാറേ, അച്ചച്ച വാങ്ങിയാറ.
നല്ല നല്ല ചൊറുക്കുണ്ടല്ലോ.
ആ അച്ചിച്ച വാങ്ങി ഉടുപ്പാ പറ. അയ്യോ
കുട്ടികളല്ലേ.
എന്തേ അപ്പു എന്താ പറയുന്നേ ബാവേ?
ചേട്ടാ, കുട്ടപ്പൻ ചേട്ടാ, കുട്ടിക്കുറുമ്പൊന്നും കട്ടല്ല ചേട്ടാ.
അല്ല, ഇത് അമ്മമ്മക്ക് കാണിച്ചോട്ടോ. ഏ
ഇതാ അമ്മമ്മയല്ല, അമ്മച്ചിയല്ലേ.
പാട്ടേതാ അറിയോ അച്ചിച്ച?
നിക്ക്.
പാട്ടേട്ടാ ഏതാ അറിയോ? കുട്ടേട്ടാ കുട്ടപ്പൻ ചേട്ടാ.
ഏയ്.
ആ കുട്ടേട്ടാ കുട്ടപ്പൻ ചേട്ടാ. ആ കുട്ടിക്കൂറുമ്പൊന്നും കാട്ടല്ല ചേട്ടാ. ആ
നാളെ മറ്റോളും വരുവോളോ, മറ്റന്നാ.
ഉം, ഉം.
ഓ, ആ കുട്ടിയെ.
വാവേ എങ്ങോട്ട് പോണേ? ഏ ഇങ്ങോട്ട് വാ. ഓടി. അയ്യോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓടി വാ.
എടി, ചളിയല്ലേ ഇതൊക്കെ?
ഓളോടി പോവാണേ, ഓള് ഒരുങ്ങിട്ട് പോവാ.
കൃഷ്മോൾ ഇതേ ഓണക്കോടിയൊക്കെ ഇട്ട് ഒരുങ്ങി നിന്നപ്പോൾ അവളെ വിചാരം അവളെങ്ങോട്ടോ യാത്ര പോകാൻ വേണ്ടിയിട്ട് ഒരുക്കിയതാണ് കേട്ടോ. അപ്പോൾ അവളിതേ ഒറ്റയ്ക്ക് ഇറങ്ങി പോന്നതാണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെ ദേ ഞാനും നിഗമോളും തറവാട്ടിലേക്ക് പോന്നു കേട്ടോ. അവളെ മൂടൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോന്നതാണ്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ കളിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ആരുമില്ല കേട്ടോ, ചെറിയച്ഛൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയച്ഛൻ അങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നിഗമോൾ ഇതവിടെ നല്ല പൂക്കളൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് അവൾ അവിടെ ഇടാനും വന്നിരുന്നത് കേട്ടോ.
കേറി വാ.
അവിടെ എത്തിയപ്പോഴേക്കും ഇതേ കൃഷ്മോക്ക് കുറേ നേരം കളിച്ചപ്പോൾ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ വേഗം എൻ്റെ മടിയിൽ വന്ന് കിടക്കുകയൊക്കെയാണ്. പക്ഷെ എങ്ങനെ കിടന്നിട്ടും അവൾക്ക് ഒരു സുഖം കിട്ടുന്നില്ല കേട്ടോ. സാധാരണ അവൾ ഉറങ്ങുമ്പോൾ തൊട്ടിയിൽ കിടന്നിട്ടാണ് ഉറങ്ങൽ. അപ്പോൾ അതില്ലാത്തതുകൊണ്ടാവും. പിന്നെ അപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങാൻ നോക്കിട്ടോ. അപ്പോൾ ഇറങ്ങാൻ നേരത്തെ ഇതേ ചാറ്റൽ മഴ ഉണ്ടായിട്ട് കുട ചൂടി വരാമെന്ന് വിചാരിച്ചത്. പക്ഷെ അവൾ നല്ല ആളാണ്, അവൾ കുടയൊന്നും തരുന്നില്ല. അവൾ വലിയ കുട്ടിയായി എന്നുള്ള നിലയ്ക്ക് ഒറ്റയ്ക്ക് കുടയും ചൂടി പോവുക കേട്ടോ.
വേഗം വാ.
അമ്മേ, കൊട വലിപ്പല്ലല്ലോ. ഇത് ഇവിടെ കൊട.
ഉറങ്ങിയോ അപ്പു? ഉറങ്ങിയോ? വാവോ, ഇങ്ങോട്ട് വാ, മഴ ചാറുന്നുണ്ട്, ഇങ്ങോട്ട് വാ. വാവോ.
മൂക്കിയാലേ
ചോറ് വേണമെങ്കിൽ അതാ കൊടുത്താടി കുട്ടിക്ക്.
പാലടുപ്പത്ത് വെച്ചിരിക്കുന്നു.
തളച്ചു അല്ലേ?
പാൽ നിർബന്ധിക്കൊന്നും വേണ്ട. കഞ്ഞീൻ്റെ വെള്ളമോ കഞ്ഞിയോ. ഇപ്പൊ പോകണോ? അതാ പോണു.
ഞാൻ അതേ മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കാച്ചിയാന്ന് കേട്ടോ പറയുക. അപ്പോൾ സദ്യക്കുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇതേ പച്ചടി ആയിട്ടുണ്ട്, അതുപോലെ ഇതേ പരിപ്പ് കറി ഞാൻ പറഞ്ഞിട്ടുണ്ടാക്കിയതാട്ടോ. പരിപ്പ് കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ സദ്യക്ക് ഉണ്ടാവുന്ന പരിപ്പ് കറി ഉണ്ടാക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. പിന്നെ ഇതാ എന്താ പയറുപ്പേരി, പയറും കാബേജും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഉപ്പേരിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ സാമ്പാർ റെഡി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ അവിയൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതേ പുളിയിഞ്ചി അടുപ്പത്ത് കിടന്ന് കുറുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി പായസം കൂടെ റെഡി ആവാനുള്ളൂ. ഓൾമോസ്റ്റ് ഇത് എല്ലാം റെഡിയായിട്ട് നമ്മളിത് ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി, പച്ചടി, വറുത്തുപ്പേരി, അവിയൽ, എന്താ പരിപ്പ് കറി, പുളിയിഞ്ചി, അച്ചാർ, അങ്ങനെ എല്ലാതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് സദ്യ കഴിക്കാൻ റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുള്ളവർ ആദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗസ്റ്റിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഗസ്റ്റ് മീൻസ് ഞങ്ങൾ അയൽവാസികളെയൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ Onam ഒക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ട് അങ്ങനെയായിട്ട് Onam കഴിക്കാറ്. പെരുന്നാളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ ഞങ്ങൾ അങ്ങോട്ടും വിളിക്കും. ഇപ്പോൾ ക്രിസ്മസ് ആയാലും ശരി അങ്ങോട്ടൊക്കെ വിളിക്കും. ക്രിസ്മസ് ഇപ്പോൾ ഇവിടെ പൊതുവേ ഈ സ്ഥലത്ത് ഇപ്പോൾ പൊതുവേ കുറവാണ്. ഞങ്ങൾ ആദ്യം നിന്നോടത്തൊക്കെ ഞങ്ങളെപ്പോഴും എന്താ ക്രിസ്മസിനും ഓണത്തിനും വിഷുവിനും അങ്ങനെയൊക്കെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളിവിടെ എല്ലാവരും ഭക്ഷണം കഴിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൃഷ്മോൾ ഇതേ ആ സമയം കൊണ്ട് ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റു കേട്ടോ. അവൾ ഞങ്ങൾ തറവാട്ടിൽ നിന്ന് വന്ന ഉടനെ അവൾക്ക് ഞാൻ പാല് കൊടുത്ത് ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ഓളെ മൂടൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഞങ്ങൾ അടപ്രഥമൻ്റെ പായസമാട്ടോ ഉണ്ടാക്കിയത്.
ഒന്ന് മിൽക്ക് മേഡിൻ്റെതാ മേലെ മഞ്ഞ.
പാൽപ്പായസം പോലെ അടപ്രഥമനാണ് ഉണ്ടാക്കിയത്.
കുട്ടിക്ക് ചൂടാക്കി കൊടുക്കണേ ക്ലാസ്സിൽ.
നോക്ക് ചോറ് കൊടുത്തിട്ട് അല്ലെങ്കിൽ ചോറുന്നൂല.
ഒന്നിട്ടി നോക്കിട്ട് അപ്പുറത്തേക്ക്
ആ, കുഴപ്പമില്ല.
ഓർക്ക് കൊടുത്തു, ഇവർക്കുള്ളൂ കിട്ടാത്തത്.
കുഞ്ഞാണിന്റെ ഓ, വയനാടോ?
ഇതിലേ ഇതിലേ.
ഓൻ വരും, കുറച്ച് കഴിഞ്ഞിട്ട് വരും.
മതിയാ.
ഇതാ അതിലില്ലേ പാത്രത്തില്?
ചോറ് ഇവിടെ കേട്ടോ.
ആ,
കുട്ടീനൊരു ഫോട്ടോ എടുക്കുക,
അതിലുണ്ടല്ലോ ഇതാക്കണ്.
അവിടെ.
സൈഡിൽ നിൽക്കുക.
ആ, അതെ.
ആ, അത് കാണണ്ടേ?
കണ്ടില്ലേ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചോറ് ഇവിടെ കിട്ടിയാൽ എടുക്കാം.
ഉണ്ട് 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 ഉണ്ട്.
സാമ്പാർ ഇട്ട് നോക്കിയത്.
ആ കൊണ്ടുവന്നു. സാമ്പാറും പരിപ്പും പരിപ്പും.
ഇതുണ്ട് ഇതുണ്ട്.
ആ ചേച്ചി.
നിങ്ങൾക്ക് വേണ്ടത് ഞാൻ ഇട്ടോളൂ കേട്ടോ. പരിപ്പ് കറി ഉണ്ട് അവിടെ. അവൻ്റെ കുട്ടി ഒറ്റയ്ക്ക് ചെയ്യാനാ.
ഉമ്മാ ചൂട് മാത്രം.
ഇതിലെന്താ ഇത് വെച്ച്?
ചോറ് അത് അവിടെ ദാ, ഇവിടെ ദാ അവിടെ വെക്കാൻ മതി. എടുത്തു കൊടുക്കുക.
അച്ഛനെ.
അതെ, അവിടെ മേശപ്പുറത്ത് സ്ഥലമില്ല അപ്പം.
ഫസ്റ്റ് ഇതേ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കാക്കമാരൊക്കെ വന്ന് ഫുഡ് കഴിച്ച് പോയിട്ടോ. അപ്പോൾ കൃഷ്മോക്ക് ആദ്യം കൊടുത്തതിന് ശേഷം അതിൽ തന്നെ ഞാനിരുന്നു. ഒപ്പം ദേ ഞങ്ങളെ അയൽവാസികളായ താത്തമാരൊപ്പം ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ഓരോരുത്തരായിട്ട് ഭക്ഷണം എല്ലാം കഴിച്ച് കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ ദേ ഞങ്ങളുടെ ഇന്നത്തെ ഉത്രാട ദിനാഘോഷമൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. എല്ലാവരും ദേ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ ഭക്ഷണം കഴിച്ചൊക്കെ ഇരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ കേട്ടോ എല്ലാവരും Onam ആഘോഷിക്കുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും ഇല്ലേ എന്താ എല്ലാവരെയും വിളിച്ചിട്ടും പിന്നെ ഞങ്ങളാണെങ്കിൽ അങ്ങോട്ട് പോയിട്ടും പെരുന്നാളിനും അതും ഇതൊക്കെ അങ്ങോട്ട് പോയിട്ടൊക്കെ കേട്ടോ Onam ആഘോഷിക്കാറ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചൊരു ക്ഷീണത്തിലിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും like ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്.